Happy birthday to you.
Happy birthday.
Happy birthday. പാതിരാത്രിയാണോ മനുഷ്യനെ പേടിപ്പിക്കാൻ?
കിട്ടിയോ?
മനുഷ്യനെ പേടിപ്പിച്ചിട്ട് കേക്കൊന്നും ഇല്ലേ? birthday ആന്ന് പറഞ്ഞിട്ട് കേക്കും ഇല്ല. ആ മനുഷ്യനെ രാത്രി പേടിപ്പിച്ച
പിന്നെ കേക്ക് വേണമെന്നെന്താ birthday ക്ക് ഇത്ര നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നാ പിന്നെ ഒരു കേക്ക് തന്നേക്കാം, വാ.
കേക്കണ്ടോ?
കേക്ക് വരട്ടെ. മണവാട്ടി കേക്കും കൊണ്ട് വന്നേക്കുന്നു.
ഉണ്ടാക്കിയ കേക്കോ?
എന്താ കേക്ക് ഉണ്ടാക്കുവല്ലേ ചെയ്യുന്നേ?
ആരെവിടെ ഉണ്ടാക്കിയത്?
അതവിടെ
ഇതെന്താ ഇങ്ങനെ വല്ലാത്ത ഷേപ്പൊക്കെ?
അതൊക്കെ അങ്ങനാ, കഴിക്കുമ്പോ ടേസ്റ്റ് ഉണ്ടോ നോക്കിയാ പോരായോ? ചേടാ,
തെറ്റിദ്ധരിച്ച്. കൊള്ളാം, ഇവിടെ കേക്കണോ?
ആ കത്തിക്കട്ടെ, വെയിറ്റ് ചെയ്യത്.
കത്തിക്കോ?
അവിടെ
ക്യാൻഡിൽ കത്തിക്കട്ടെ. ആ കത്തിച്ചോ.
അവൻ കട്ടിയില്ലേ?
അപ്പൊ ഞാൻ ഊതിയാ മതി.
ആരാ അറിയണ്ടേ?
ആര് വേണേലും കത്തിച്ചോ,
അത് ബർത്ത്ഡേ ആളല്ലയോ ശരിയായില്ല.
അങ്ങനൊന്നുമില്ല.
കട്ട് ചെയ്യട്ടെ.
ആ
ഗൈസ്, കട്ട് ചെയ്യാൻ പോകണ ഗൈസ്. കേക്ക് പേടിപ്പിച്ച് എന്തായാലും പേടിപ്പിച്ചെങ്കിലും കേക്ക് കട്ടി സന്തോഷിക്കാം.
രണ്ട്
ആ ഊതണം. ഹാപ്പി birthday കാര്യം പറഞ്ഞത്.
Okay okay. Happy birthday അച്ചാച്ചോ, happy birthday to you,
Happy birthday to you.
Happy birthday
happy birthday to you.
ആ കഴിഞ്ഞു.
Sony, happy birthday to you.
Happy birthday.
First piece ഞാനല്ലേ കഴിക്കണ്ടേ?
God may bless you.
കഴിച്ചോ?
നീ
കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് പറ.
അത് ബീനയൊന്നും വായിലിട്ട് എടുത്ത് വെച്ചു. അവൻ തന്നെ ഇട്ട് വെച്ചിരിക്കുന്നു.
നീ അങ്ങോട്ട് നീ അത് കൊടുക്കടി, അവന് അവക്ക് കൊടുക്കാറില്ല.
കൊള്ളാമോ? ഇത് ഏത് ചോക്ലേറ്റാ? ഇത് കൊള്ളാമോ? ലാഭമാണ്. നമ്മൾ ഇത് ബർത്ത്ഡേ പുറത്തൊക്കെ മേടിച്ചാൽ 1000 രൂപ ആകത്തില്ലേ?
അറിയത്തില്ല, ഇന്ന് ഒരു ദിവസത്തെ കഷ്ടപ്പാടാ.
എപ്പോ ഉണ്ടാക്കിയതൊക്കെ?
പിന്നെ അതൊക്കെ
ഞാനാ കൊടുക്കണ്ട. എന്റെ ദൈവമേ. ആ താഴെ മതി.
താഴെ വീണ ചവിട്ടല്ലേ?
താഴെ വാങ്ങിക്കോ.
താഴെ വീണ ചവിട്ടല്ലേ?
കുറച്ച് കഴിച്ചാൽ മതി. ഷുഗറാ,
ഷുഗർ മമ്മിക്കോ?
ഷുഗർ കാര്യ.
പിന്നെ പപ്പ അങ്ങോട്ട് ചെന്ന്.
പോയിക്കോളൂ.
കഴിഞ്ഞ വേറെ വല്ലതും ഉണ്ടോ?
ഇനിയൊന്നുമില്ല, ഞങ്ങള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അതാ സർപ്രൈസ്.
കേക്ക് മാത്രമേ ഉള്ളല്ലേ?
എന്തേ
എങ്ങനെയൊക്കെ പേടിച്ചെങ്ങനെ അടിപൊളി കേക്ക് മേലെ ഇരിക്കുന്നതാണോ?
മേളിലിരിക്കുന്ന?
അത് ഞാൻ കൊള്ളുവോ?
വണ്ടി
ആ.
അല്ല,
ഇത് കൊള്ളാം. പിന്നെ മറ്റേ ഓ അതല്ലേ.
ചോക്കോ ഷോർട്സ്. എന്റെ ഇച്ചിരി എനിക്കിതാണ്.
ഗിഫ്റ്റ് ഒന്നും ഇല്ലല്ലേ?
ഇതാ.
ഇതാണ് ഗിഫ്റ്റ്.
ഓ, അതൊന്ന് കഷ്ടപ്പാടായിരുന്നു ഞങ്ങളുടേത്.
എന്നാ ഓക്കെ ഗൈസ്, ഇത്രയൊക്കെയുള്ള വീഡിയോ. എന്നാ കത്തിക്കിട്ടെ, ഒന്നുമില്ലല്ലോ. ഓക്കെ, ടാറ്റാ.
ഓക്കേ.